Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുരളിയുടെ വിവാഹകാര്യം അറിഞ്ഞ് കട്ടക്കലിപ്പിലാണ് ചന്ദ്രനും രുക്മിണിയും. അവരുടെ മുന്നിൽ ടെൻഷനോടെ മുരളിയും ഹരിയും പുഷ്പൻ ചേട്ടനും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോഴുണ്ടായ സാഹചര്യം ഹരി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ആരും അറിയാതെയാണ്, രഹസ്യമായിട്ടാണ് മുരളി ആരതി ചേച്ചിയെ വിവാഹം കഴിച്ചത്. ഏ രഹസ്യമായിട്ടോ എന്ന് ടെൻഷനോടെ അവർ ചോദിക്കുന്നുണ്ട്. അത് സത്യമാ ചന്ദ്രേട്ടാ, താലി കെട്ടിക്കഴിഞ്ഞ് പിന്നീട് മുരളി പറഞ്ഞറിഞ്ഞ കാര്യം മാത്രമേ ഞങ്ങൾക്കും അറിയത്തുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ അത് പറഞ്ഞു തരാം, കേട്ടിട്ട് പറ അതിലെ ന്യായങ്ങളും അന്യായങ്ങളും എന്താണെന്ന് എന്നെ പുഷ്പൻ ചേട്ടൻ അവരോട് പറയുന്നു. പിന്നെ ഉണ്ടായ സാഹചര്യവും പുഷ്പൻ ചേട്ടൻ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം പറഞ്ഞതിന് ശേഷം പുഷ്പൻ ചേട്ടൻ പറയുന്നു, ആ പെണ്ണിന്റെ ജീവിതവും മാനവും രക്ഷിക്കാനാ മുരളി അങ്ങനെ ചെയ്തത് ആ സാഹചര്യത്തിൽ. പക്ഷേ ആ പെണ്ണിനെ പൂർണ്ണമായിട്ടും ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. നിങ്ങളെങ്കിലും മുരളിയെ മനസ്സിലാക്കണം, അവന്റെ അവസ്ഥ എന്താണെന്ന്. ചന്ദ്രൻ പറയുന്നു, കാര്യമൊക്കെ ഇതുപോലെ കുറെ കാര്യങ്ങൾ സംസാരിക്കാൻ കാണും. നേര് പറഞ്ഞാൽ പ്രസാദിന്റെ വിവാഹകാര്യം സംസാരിക്കാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. വീണ്ടും ഞെട്ടലോടെ പുഷ്പൻ ചേട്ടനും ഹരിയും നിൽക്കുന്നുണ്ട്. പക്ഷേ നേരെ അനുജൻ തന്നെ ഇങ്ങനെ ഒരു രഹസ്യ കല്യാണം കഴിച്ച് നിൽക്കുകയാണെന്ന് വരുമ്പോ പിന്നെ പ്രസാദിന് നല്ലൊരു ആചോ ആലോചന വരുവോ? അതെന്താ ഇവിടെ ആരും ആലോചിക്കാത്തത്? ഇത് കേട്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നു, ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടനും രുക്മിണിയമ്മയും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനി അത് നിങ്ങളോട് മറച്ചു വെച്ചാൽ അത് വലിയ തെറ്റാവുമെന്ന് ഉറപ്പാണ്. പുഷ്പൻ ചേട്ടനെ തടയുകയാണ് ഹരി. എന്നാൽ പുഷ്പൻ ചേട്ടൻ പറയുന്നു, പറയണം ഹരി, ഇനിയെങ്കിലും അത് പറഞ്ഞില്ല എങ്കിൽ വലിയ കഷ്ടമായി പോകും. എന്താടോ കാര്യം പറയാ, എന്നെ ഒരുമാതിരി ഭ്രാന്താക്കാതെ എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. അത് ചന്ദ്രേട്ട, അത് പിന്നെ മുരളിയുടെ മാത്രമല്ല പ്രസാദിന്റെ കല്യാണവും കഴിഞ്ഞതാണെന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ചന്ദ്രനും രുക്മിണിയും. ടെൻഷനോടെ ഹരിയും. നിങ്ങളോട് പറഞ്ഞിട്ടുള്ള അഞ്ജലിയിലെ അവൾ പ്രസാദിന്റെ ബിസിനസ് പാർട്ട്ണർ മാത്രമല്ല, ഹരിയുടെ സോറി പ്രസാദിന്റെ സ്വന്തം ഭാര്യ കൂടിയാണ്. ഞങ്ങൾ ആരും അറിയാത്ത മറ്റൊരു വിവാഹം. ഇത്രയൊക്കെ ആയിട്ടും ഞാൻ ഇനിയും ഇത് മറച്ചു വെച്ചാൽ വലിയ ആത്മവഞ്ചനയായി പോകും. അതുകൊണ്ടാ ഇത് തുറന്നു പറയുന്നത്. നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് ചന്ദ്രൻ രുക്മിണിയോട് പറയുന്നു, രുക്മിണി ബാ, നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ ഒരു വീടല്ല, നമ്മുടെ മക്കൾ മരിച്ചുപോയ ചൂടുകാടാണ്. ഇവിടെ എനിക്ക് ശ്വാസമുട്ടും എന്ന് പറഞ്ഞ് വല്ലാ വല്ലാത്തൊരവസ്ഥയിൽ നടക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ ചന്ദ്രൻ പതിയെ പതിയെ പോകുന്നുണ്ട്. എന്നാൽ ചന്ദ്രന് നടക്കാൻ വയ്യ, ആകെ തകർന്ന നിലയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വല്ലാണ്ട് നെഞ്ചുവേദന. ആ വാതിലിൽ ചാരി നിന്ന് അവിടെ തന്നെ വീഴുകയാണ് അദ്ദേഹം. പെട്ടെന്ന് എല്ലാവരും ഓടി വരുന്നു. ഹരിയോട് പെട്ടെന്നൊരു വണ്ടി വിളിച്ചുകൊണ്ട് വരാൻ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്. ഹരി പെട്ടെന്ന് ഓടിപ്പോവുകയാണ് വണ്ടി വിളിക്കാനായിട്ട്. രുക്മിണി അമ്മയോട് കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാൻ പുഷ്പൻ ചേട്ടൻ പറയുന്നു. പെട്ടെന്ന് വെള്ളം എടുക്കാൻ ഓടി ഓടിപ്പോവുകയാണ് രുക്മിണി. വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ചന്ദ്രന് കൊടുക്കുന്നു. ഇതേ സമയം മേഘനാഥന്റെ വീട്ടിൽ മനുഷ്യനൊരു വാർത്ത കാണുന്നു. പച്ചക്കറികളുടെ കാര്യമാണ് ഇപ്പോൾ വാർത്തയിൽ സംസാരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് മേഘനാഥനും അവിടേക്ക് വരുന്നു. ഓർഗാനിക് പച്ചക്കറികളുടെ ഓർഗാനിക് പച്ചക്കറികൾ എന്തുകൊണ്ടാണ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കൂട്ടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിവിടുത്തെ കസ്റ്റമേഴ്സിനോട് ചോദിക്കാം. ദേഷ്യത്തോടെ മേഘനാഥൻ മണിച്ചനോട് പറയുന്നു, എടോ ഒരാവശ്യത്തിന് തന്നെ എത്ര തവണ വിളിക്കണം, തൊണ്ട പൊട്ടി വിളിച്ചാലെങ്കിലും താൻ കേൾക്കുവോ? എന്താ സാർ, സാറിന് എന്ത് വേണം എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അത് തല വേദനിച്ചിട്ട് വയ്യ, ഒരു ഗുളിക കഴിക്കണമെന്ന് വെച്ചാൽ ജഗ്ഗിൽ ഒരു തുള്ളി വെള്ളമില്ല. അത്രയുള്ള കാര്യം, ഞാൻ എടുത്തു തരാം, ജഗ് എവിടെയെന്ന് മണിച്ചൻ പറയുന്നു. മുകളിൽ ഇരിപ്പുണ്ട് എന്ന് മേഘനാഥൻ. ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ് മണിച്ചൻ മുകളിലേക്ക് ഓടിപ്പോകുന്നു. ബാക്കി വാർത്ത മേഘനാഥൻ കാണുന്നു. ഒരു പച്ചക്കറി കടയിൽ നിൽക്കുകയാണ് രാധയും സീതമ്മയും. അവരോട് തന്നെ അതിനെപ്പറ്റി ചോദിക്കാനായി ആ കുട്ടി എത്തിയിരിക്കുന്നു. ടി വിയിലൂടെ വാർത്തയിലൂടെയും അത് കാണുകയാണ് മേഘനാഥൻ. മേഘനാഥൻ വാർത്ത മാറ്റാൻ തുടങ്ങിയപ്പോഴാണ് രാധയെ ടി വിയിൽ കാണുന്നത്. ഞെട്ടലോടെ ഇരിക്കുകയാണ് മേഘനാഥൻ. രാധ ടി വിയിലൂടെ പറയുന്നു, ഞങ്ങൾ ഈ പട്ടണത്തിലേക്ക് വന്ന് താമസിക്കുന്നവരാണ്. പക്ഷേ നാട്ടിലായിരുന്നപ്പോൾ വീട്ടിൽ സ്വന്തമായി കൃഷി ചെയ്ത പച്ചക്കറികൾ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. അച്ഛന് ആ കാര്യത്തിൽ നിർബന്ധമായിരുന്നു. ജീവിതം ഗ്രാമത്തിൽ നിന്ന് മാറിയപ്പോൾ കൃഷിക്കുള്ള സൗകര്യവും കുറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ വരുന്നത് എന്ന് രാധ പറയുന്നു. ഇതേ സമയം വെള്ളവുമായി മണിച്ചൻ താഴേക്ക് ഇറങ്ങി വരികയും ഇതാ സാറേ വെള്ളം എന്ന് പറഞ്ഞ് മേഘനാഥന്റെ നേരെ നീട്ടുകയും ചെയ്യുന്നുണ്ട്. എടുത്ത് മാറ്റടോ, എന്നിട്ട് നോക്ക്, അതാരാണെന്ന് താൻ കണ്ടോ എന്ന് മേഘനാഥൻ പറയുന്നു. മനുഷ്യൻ ടി വിയിലേക്ക് നോക്കിയപ്പോൾ രാധ നിൽക്കുന്നു. രാധ വീണ്ടും ടി വിയിലൂടെ പറയുന്നുണ്ട്, ഇവിടുത്തെ വിഷമില്ലാത്ത പച്ചക്കറികൾ വാങ്ങിക്കുമ്പോൾ പണ്ട് പണ്ട് കഴിച്ച ആ പഴയ പച്ചക്കറിയുടെ കാര്യമാണ് ആലോചിക്കുന്നത്. അച്ഛൻ്റെ കൈപ്പിടിച്ച് തോട്ടത്തിലൂടെ നടക്കുന്ന അതേ സുഖം, അതേ പാവലും അതേ വെണ്ടയും വഴുതണയും ഒക്കെ തൊടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന അതേ സുഖം. വിലയ്ക്കപ്പുറം ഗുണവും രുചിയുമല്ലേ ആഹാരത്തിന്റെ രുചി കൂട്ടുന്നത്. മനുഷ്യൻ പറയുന്നു, സാറേ ഇത് രാധ തന്നെയാണ്. എവിടെ നിന്നാണ് അവർ സംസാരിക്കുന്നത്? ലൈവാണ്, പക്ഷെ എവിടെയാണ് ആ സ്ഥലമെന്ന് പറഞ്ഞിട്ടില്ല. ഈ പരിസരത്ത് എവിടെയോ ആണെന്നാ എന്റെ സംശയം എന്നെ മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ, മാർക്കറ്റ് ജംഗ്ഷൻ വല്ലതുമാണോ എന്തോ. തണ തന്റെ ഉണക്ക് ഗസ്സിംഗ് ഒന്നും വേണ്ട, നമുക്ക് ആ ചാനലിലേക്ക് വിളിച്ചു നോക്കാം, താൻ ആ ഫോണിങ് എടുക്ക് എന്നെ മേഘനാഥൻ ഇപ്പോൾ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ ഓടുകയാണ് മണിച്ചൻ. ഫോണുമായി മണിച്ചനെത്തി. സാറിന്റെ കയ്യിൽ ചാനലിലെ നമ്പരൊക്കെ ഉണ്ട് അല്ലേ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. എടോ ചാനലിന്റെ നമ്പരൊക്കെ കിട്ടുവടോ. മേഘനാഥൻ ആ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, സീ കേരളം ചാനലല്ലേ? ഞാൻ ടി വിയിൽ ഒരു ലൈവ് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജീവ പച്ചക്കറികളുടെ ഒരു മാർക്കറ്റിനെ പറ്റി. ഇതെവിടെയാണ് ഈ മാർക്കറ്റ് എന്ന് പറയാമോ? വെയിറ്റ് ചെയ്യാമോ എന്ന് അവർ ചോദിച്ചപ്പോൾ ആ വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ ഒരു നിമിഷം വെയിറ്റ് ചെയ്യുന്നു. കണ്ടോടോ നമ്മുടെ കൺമുന്നിൽ അവൾ നിൽക്കുന്നത് കണ്ടോ? എൻ്റെ രാധ എൻ്റെ കൺമുന്നിൽ. ഈ സ്ഥലം ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആയാ മതിയായിരുന്നു എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. ശേഷം അവരെ സംസാരിക്കുകയാണ്. ഹലോ, കേൾക്കാം, പറഞ്ഞോളൂ. സ്ഥലം എവിടെയാണെന്നറിഞ്ഞ മേഘനാഥൻ അവർക്ക് thanks കൊടുക്കുന്നു. Thanks പറയുന്നു.
ആ എവിടെയാണെന്ന് മണിച്ചന് പറഞ്ഞു കൊടുക്കുകയാണ് മേഘനാഥൻ. ഇത് കേട്ട് മേഘ മണിച്ചൻ പറയുന്നു, സാറേ അവിടെയാണോ? ഇവിടുന്ന് പത്ത് കിലോമീറ്ററെങ്കിലും ഉണ്ട് സാറേ. അതിത്ര നിസ്സാരമാടോ, വേഗം ഇറങ്ങ്, നമുക്ക് പോകാം അങ്ങോട്ട് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ ചോദിക്കുന്നു, അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ സാറേ എന്ന്. എന്ത് ചെയ്യാൻ, പിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോരും എൻ്റെ രാധയെ, എനിക്ക് കിട്ടണം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, ഈ പട്ടാ പകലാണോ സാർ? ടി വിക്കാരും ചാനലുകാരും എല്ലാം ഉണ്ട് അവിടെ. പിന്നെ താൻ എന്താ പറയുന്നത്, ഇത്രയും അടുത്ത് കിട്ടിയിട്ട് വിട്ടുകളയാനോ? മനുഷ്യൻ പറയുന്നു, അതല്ല സാറേ, ആദ്യം ഞാൻ അങ്ങോട്ട് ചെല്ലാം. ടി വി പരിപാടി കഴിയുമ്പോൾ ആദ്യം രാധ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം, പിന്നെ എന്ത് ചെയ്യുന്നു എന്നെല്ലാം കണ്ടുപിടിക്കാം, പിന്നെ സൗകര്യം പോലെ നമുക്ക് പൊക്കാലോ. രാധയെ മാത്രമല്ല കൂടെ ആ ഇളയ കുട്ടികളെയും. മേഘനാഥൻ പറയുന്നു, വേണം, എനിക്ക് അവരെയും വേണം. എന്താ എവിടെയാണെന്നൊക്കെ അറിഞ്ഞു വെച്ചിട്ട് നമുക്ക് ആളെയും കൂട്ടി പോയി പൊക്കാലോ. വയ്യാത്ത സാർ ഇപ്പൊ അവരുടെ മുന്നിൽ പോയി ചാടണ്ട, അത് വലിയ പ്രശ്നത്തിലെ അവസാനിക്കൂ എന്ന് മനുഷ്യൻ പറയുന്നു. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, എടോ എന്നാലും ഇപ്പോ വേണ്ട സാർ, കൂടുതലൊന്നും പറയണ്ട, ഞാനൊരു കാച്ചി കാച്ചിയിട്ട് വരാം. പത്ത് കിലോമീറ്റർ ഈ മണിവർണ്ണ പിള്ളയ്ക്ക് പത്ത് മിനിറ്റ് പോലും വേണ്ട, ദേ പോയി ദാ വന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് മനുഷ്യൻ ഓടിപ്പോകുന്നു. സന്തോഷത്തോടെ മേഘനാഥൻ ആ ലൈവ് പരിപാടി കാണുകയാണ്. രാധ, എൻ്റെ രാധ, എന്റേത് മാത്രം, എൻ്റെ മാത്രം രാധ, എന്റേത് മാത്രം എന്നൊക്കെ പറഞ്ഞ് ടി വിയിൽ നോക്കിയിരിക്കുകയാണ് മേഘനാഥൻ. തുടർന്ന് മനുഷ്യൻ ആ കട അന്വേഷിച്ചു പോവുകയാണ്. ഇതിപ്പോ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, ആരുടെങ്കിലും ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഒരാളുടെ അടുത്ത് ചോദിക്കുകയാണ് മനുഷ്യൻ, ഇവിടെ എവിടെയാണ് ഈ വിഷരഹിത പച്ചക്കറി വിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ജീവ പച്ചക്കറിയാണോ എന്ന് അയാൾ ചോദിക്കുന്നു. ആ അത് തന്നെ, അത് തന്നെ, ജീവ പച്ചക്കറി. എവിടെയാണ് അതിന്റെ മാർക്കറ്റ് എന്ന് മനുഷ്യൻ പറയുന്നു. നേരെ അങ്ങോട്ട് പോയാൽ മതി, അവിടെ ബോർഡ് കാണും, കുറച്ചേ ഉള്ളൂ എന്നൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുന്നു. വലിയ ഉപകാരം എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം രാധയും സീതമ്മയും കടയിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. ആ സമയത്താണ് മണിച്ചൻ കാറുമായി അവിടെ എത്തിയതും. അമ്പടാ ഭാഗ്യം, ഇത് തന്നെ കണ്ടുപിടിച്ചേ, വണ്ടി തിരിച്ചിട്ടേക്ക്, ഞാൻ ഒരു പെൺകൊച്ചുമായിട്ട് തിരിച്ചു വരാം എന്നൊക്കെ മനുഷ്യൻ പറയുന്നു. സന്തോഷത്തോടെ കാറിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. കട കണ്ടുപിടിച്ചു എന്ന് സാറിനെ വിളിച്ച് പറഞ്ഞാലോ? അല്ലെങ്കിൽ വേണ്ട, രാധയും കൂടി കണ്ടുപിടിച്ചിട്ട് വിളിക്കാം, അതാണ് അതിൻ്റെ ഒരു സന്തോഷം. എന്നിട്ട് മനുഷ്യൻ സന്തോഷത്തോടെ കടയിലേക്ക് പോകുന്നു. മനുഷ്യൻ അവിടേക്ക് വന്നപ്പോഴും ഇതുവരെ ആ ലൈവ് പ്രോഗ്രാം തീർന്നിട്ടില്ലായിരുന്നോ. പെങ്ങളെ ഒരു കാര്യം എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നു, ഇയാൾക്ക് എന്താ വേണ്ടത്, കുറെ നേരമായല്ലോ ഡിസ്റ്റർബ് ചെയ്യുന്നു, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അറിയാമോ? പിന്നെ അറിയാലോ, കുഞ്ഞിന്റെ ലൈവ് കണ്ടോടി വന്നതല്ലേ ഞാൻ, എനിക്കൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, പറയാൻ പറ്റുമോ എന്ന് മനുഷ്യൻ ചോദിക്കുന്നു. നിങ്ങളുടെ ഈ പരിപാടിയിൽ ആദ്യം അഭിപ്രായം പറഞ്ഞ ഒരു പെൺകുട്ടി ഇല്ലായിരുന്നോ, ചുരിദാറൊക്കെ ഇട്ട ഒരു പൊക്കം കൂടിയ പെൺകുട്ടി എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, അതാരാ ഈ ആ കുട്ടി? അതാണ് ഞാനും ചോദിക്കാൻ പോകുന്നത്, എവിടെയാണ്, ആരാണ് ആ പെൺകുട്ടി, എവിടെയാണ് താമസിക്കുന്നത്, അവളിപ്പോ എവിടെയുണ്ടെന്നൊക്കെ. ഇത് കേട്ട് ആ കുട്ടി പറയുന്നു, ആ എനിക്കറിയില്ല. മനുഷ്യൻ പറയുന്നു, അതെങ്ങനെ ശരിയാവും, കുറച്ച് മുമ്പേ ഇവിടെ ക്യാമറയ്ക്ക് മുന്നിലുണ്ടായിരുന്നല്ലോ, രാധ എന്നാണ് ആ കുട്ടിയുടെ പേര്, നിങ്ങൾ പറ ആ കുട്ടി എവിടെയുണ്ട്? വീണ്ടും ആ കുട്ടി പറയുന്നുണ്ട്, എനിക്കറിയില്ല ആരെയും.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളുടെ പ്രോഗ്രാമിൽ കാണിച്ചതല്ലേ. ആ കുട്ടി പറയുന്നു, അതേ ചേട്ടാ, ഞങ്ങൾ പ്രോഗ്രാം നടക്കുമ്പോൾ കണ്ട ആൾക്കാരോടാണ് അഭിപ്രായം ചോദിക്കുന്നത് എന്ന് കരുതി അവരുടെ പേരും ഡീറ്റെയിൽസും നമുക്ക് അറിയണമെന്നുണ്ടോ? അങ്ങനെ പറയല്ലേ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ പിന്നെ സാറിനോട് എന്ത് പറയുമെന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നു, ഏത് സാറ്? നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ പ്രസിനെ കളിയാക്കാൻ വല്ലതുമാണോ ഇറങ്ങിയിരിക്കുന്നത്? അയ്യോ അങ്ങനെയല്ല, എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് ആ പെണ്ണിനെ കണ്ടുപിടിച്ചേ മതിയാകൂ, എന്നെ സഹായിക്കണമെന്ന് മണിച്ചൻ. ഡോ, തന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും, പ്രസിനോട് കളി വേണ്ട. പോലീസിൽ ലോക്കപ്പിൽ കിടന്ന് ഇടിക്കൊള്ളുന്നത് എങ്ങനെയാണെന്ന് കാണണോ എന്നൊക്കെ ആ കുട്ടി ചോദിക്കുന്നു. അയ്യോ പേടിപ്പിച്ച് കൊല്ല കൊല്ലല്ലേ, ഞാൻ വേറെ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മണിച്ചൻ ഒതുങ്ങി നിൽക്കുന്നു. ആ കുട്ടിയും ചാനൽ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. രാധേ രാധേ ഷോ രാധേ ഇത് എവിടെ പോയോ ഉണ്ടോ, രാധേ രാധേ എന്നൊക്കെ പറഞ്ഞ് മണിച്ചൻ അവിടേക്ക് നടക്കുന്നുണ്ട്. ആകെ നിരാശയിലാണ് മണിച്ചൻ. ഷോ എന്റെ ഭഗവാനെ, രാധയെക്കുറിച്ച് ഒരു വിവരമില്ലാതെ ഞാൻ എങ്ങനെയാ ആ വീട്ടിൽ ചെന്ന് കയറുന്നത്? ആ കാണ്ടാമൃഗം എന്നെ പിടിച്ച് തിന്നുവല്ലോ എന്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് നിരാശയോടെ മനുഷ്യൻ നിൽക്കുമ്പോൾ രാധയും സീതമ്മയും വീട്ടിലേക്ക് കയറി പോവുകയാണ് ഓട്ടോയിൽ. സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ പോവുകയാണെന്ന് സീതമ്മ. ഓഹോ, ഇത്രയ്ക്ക് മുൾമുനയിൽ നിൽക്കുകയായിരുന്നെങ്കിൽ ഞാൻ കൂട്ട് പിടിക്കില്ലായിരുന്നല്ലോ. ഇവിടെ വന്നൊരു കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് വർത്തമാനവും പറഞ്ഞിട്ട് പോയാൽ മതിയെന്നാ ഞാൻ വിചാരിച്ചത്. ഇതെന്താ പോയിട്ട് ഇത്രയ്ക്ക് അത്യാവശ്യം എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, സുധാകരേട്ടന് പനിയാണ്, ഞാൻ ചെന്നിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ. ഏതായാലും നീ ക്ഷണിച്ചതല്ലേ, നിന്റെ കൈ കൊണ്ടൊരു കാപ്പി കുടിച്ചിട്ട് പോയിക്കളയാം. ആ നല്ല കുട്ടി, എന്നാ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി എന്ന് രാധ. ഓട്ടോകാശ് കൊടുക്കുകയാണ് സീതമ്മ. പുഷ്പചേട്ടൻ ഇറങ്ങി വന്നിട്ട് പറയുന്നു, ആ ഇവരായിരുന്നോ, ആ ഓട്ടോ വിടലേ എന്ന് പുഷ്പചേട്ടൻ വിളിച്ചു പറയുന്നു. എനിക്ക് പോയിട്ടൊരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഒരു സഞ്ചിയുമായി പുഷ്പൻ ചേട്ടൻ വരുന്നു. പുഷ്പൻ ചേട്ടൻ എങ്ങോട്ടോ അത്യാവശ്യമായി പോവാണെന്ന് തോന്നല്ലോ എന്ന് രാധ. അതെ, ആശുപത്രിയിലേക്കാണെന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ രാധ പറയുന്നു, ആശുപത്രിയിലോ? അവിടെ ആരാ ആശുപത്രിയിൽ? പ്രസാദിന്റെ അച്ഛൻ എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ രാധ പറയുന്നു, ഈശ്വരാ, പുഷ്പൻ ചേട്ടൻ എന്താ ഈ പറയുന്നത്? പ്രസാദേട്ടന്റെ അച്ഛൻ എന്ത് പറ്റി? എന്റെ മോളെ, നീ ഇവിടെ നടന്ന പൂരം അറിയാത്തോണ്ടാ. എന്ത് പുകിലെ കാര്യം എന്താണെന്ന് വെച്ചാ തെളിച്ച് പറ എന്റെ പുഷ്പൻ ചേട്ടാ എന്ന് രാധ പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, പ്രസാദിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നിരുന്നു, അവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അത് കേട്ട് ഞെട്ടലോടെ രാധയും സീതമ്മയും എല്ലാം എന്ന് പറഞ്ഞാൽ എന്ന് പുഷ്പൻ ചേട്ടൻ എന്ന് രാധ ചോദിച്ചപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം, മുരളിയുടെയും ആരതിയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം, നിന്റെയും പ്രസാദിനെ കല്യാണം കഴിഞ്ഞ കാര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇതിപ്പോ ആകെ കുഴപ്പമാവുമല്ലോ, എങ്ങനെയാണ് അതവരറിഞ്ഞത്? പുഷ്പൻ ചേട്ടൻ പറയുന്നു, പകുതി തനിയെ അറിഞ്ഞതാണ്, അടുത്ത പകുതി എനിക്ക് നേരിട്ട് പറയേണ്ടി വന്നു. ഉണ്ടായ കാര്യം പുഷ്പൻ ചേട്ടൻ അവരോട് പറയുന്നു. സത്യം പറഞ്ഞാൽ ഞാനായിട്ട് ഒന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഒരച്ഛൻ്റെ സങ്കടം കണ്ടപ്പോൾ എല്ലാം മറയ്ക്കാൻ ഞാനും ഇതിന് കൂട്ട് നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം തുറന്ന് പറയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി, അതാ പറഞ്ഞു പോയത്. പക്ഷേ പ്രസാദും അഞ്ജലിയും ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നറിഞ്ഞപ്പോൾ ചന്ദ്രേട്ടൻ ദേഹം തളർന്നു വീണു. അതാണ് ആശുപത്രിയിലേക്ക് ഹരിയും രുക്മിണിയമ്മയും കൂടി കൊണ്ടുപോയത്. പുഷ്പൻ ചേട്ടൻ അവരുടെ കൂടെ പോകാത്തത് എന്താണെന്ന് സീതമ്മ പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, ആ ബഹളത്തിനിടയിൽ ഒന്ന് വീട് പൂട്ടാനോ എന്തെങ്കിലും എടുക്കാനോ പറ്റിയില്ല. പിന്നെ നിങ്ങൾ ആരെങ്കിലും വന്നാൽ വിവരം പറയാനും ആള് വേണ്ടേ? ഹരിയും രുക്മിണിയമ്മയും കൂടെ ഉണ്ടായിരുന്നോണ്ട് ഞാൻ നിന്നു ഇവിടെ ഉള്ളവരോട് വിവരം പറയാൻ. ചന്ദ്രേട്ടന് വലിയ കുഴപ്പമില്ലെന്നാ ഹരി വിളിച്ച് പറഞ്ഞത്. തുണിയോ മറ്റോ എടുക്കാൻ രുക്മിണിയമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്. എങ്കിൽ പിന്നെ കുറച്ച് കഞ്ഞി വെച്ചോണ്ട് പോവാന്ന് ഞാൻ കരുതി. ശരി ശരി, എങ്കിൽ ഇനി വൈകിക്കണ്ട, പുഷ്പൻ ചേട്ടൻ പോയിട്ട് വായെന്ന് സീതമ്മ. അല്ല അഞ്ജലി, എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ അവളോട് ഞാൻ പറഞ്ഞോളാം, പുഷ്പൻ ചേട്ടൻ പോയിക്കോ എന്ന് സീതമ്മ. പുഷ്പൻ ചേട്ടൻ ആ ഓട്ടോയിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോയി പോകുന്നു. സത്യത്തിൽ നീ എന്തിനാ മോളെ വിഷമിക്കുന്നത്? ഒരു തരത്തിൽ പറഞ്ഞാൽ പുഷ്പൻ ചേട്ടൻ ആ ബോംബ് പൊട്ടിച്ചത് നന്നായെന്ന് കരുതിയാൽ മതി. ഇതിപ്പോൾ റൂട്ട് ക്ലിയറായി കിട്ടിയില്ലേ? ഇനി പരസ്യമായി ഭാര്യ ഭർത്താക്കന്മാരായി നടക്കാമല്ലോ എന്നെ സീതമ്മ രാധയോട് പറഞ്ഞപ്പോൾ രാധ മനസ്സിൽ വിചാരിക്കുന്നു, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല സീതമ്മേ, പക്ഷേ അത് പറഞ്ഞാൽ ഇത്രയും കാലം സത്യം മറച്ചു വെച്ചതിനെ നിങ്ങൾ എല്ലാവരും പിണങ്ങും, അതാണ് എൻ്റെ സങ്കടം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ആ സ്റ്റെപ്പിൽ ഇരുന്ന് കരയുകയാണ് രാധ. ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, ആലോചിച്ചാൽ സ്വയം നിനക്ക് കാര്യം മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അതിന് ആദ്യം മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കി വെക്ക്. എനിക്ക് തോന്നുന്നത് ആശുപത്രിയിൽ അവർ വന്നത് തന്നെ നിങ്ങളുടെ വിവാഹം പരസ്യമായി നടത്താനുള്ള ഡേറ്റും തീരുമാനിച്ചുകൊണ്ടായിരിക്കും. അല്ലെങ്കിലും എത്ര വാശി പിടിച്ചാലും അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു തീരുമാനമെടുക്കാനേ കഴിയൂ. ഇനിയിപ്പോ കാപ്പി കുടിക്കാനൊന്നും നിൽക്കുന്നില്ല. സുധാകരേട്ടനെ ഡോക്ടറെ കാണിക്കണം, ഞാൻ ഇറങ്ങാണ്. നിന്നെയും ആരുടെയും ഇനി കല്യാണ പെണ്ണുങ്ങളായി പന്തലിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പോയിട്ട് പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് സീതമ്മ അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെയും വിഷമത്തോടെയും ഇരിക്കുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.